കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന പുതുവർഷ ഫലമാണ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് മലയാള മാസം ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പുതുവർഷ ഫലമാണ്. അതിൽ ചിത്തിര നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിവിടെ ഇപ്പോൾ സംസാരിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം പറയുന്നതിന് മുമ്പ് ഇവരുടെ ചില വ്യക്തിവിശേഷങ്ങൾ ഇവിടെ ആദ്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇവർ ചില ചീത്ത വ്യക്തികളുമായി കൂട്ടുചേരാനിടയുള്ളവരാണ്. ഈ ചിത്തിര നക്ഷത്രക്കാരെ ചില ചീത്ത വ്യക്തികളുമായി ചിലപ്പോൾ കൂട്ടുചേർന്നെന്നും വരും. പല കാര്യങ്ങളും ഇവർ ഉത്സാഹികളായിരിക്കും, വിവാദങ്ങളിൽ തൽപരരായിരിക്കും. വിവാദങ്ങളിൽ ചെന്നൊക്കെ ഇടപെട ഇവർ ചിലപ്പോൾ ചില വിവാദ വിഷയങ്ങൾ കൈകാര്യം ചെയ്യും, അതിൽ താല്പര്യമുള്ളവരായിരിക്കും. വസ്ത്രധാരണങ്ങളിൽ ശ്രദ്ധിക്കും. ഇവർ നല്ല വസ്ത്രം ധരിക്കുന്നവരായിരിക്കും. വസ്ത്രധാരണങ്ങളൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. നാട് വിട്ട് താമസിക്കാനിടയുള്ളവരാണ് കൂടുതലും. നാട് വിട്ട് താമസിക്കാൻ സാധ്യതയുള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാർ കൂടുതലും. സുഖസൗകര്യങ്ങൾ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. ഇവര് സുഖസൗകര്യങ്ങൾ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും ഈ ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ. ഇനി ഇവരുടെ സാമാന്യമായ ചില കാര്യങ്ങൾ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഈ പുതുവർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ കിട്ടും. പുതിയ തൊഴിലവസരങ്ങൾ തേടും. അപ്പൊ ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നും നല്ല സഹായം കിട്ടാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്ന് മാത്രമല്ല, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഈ വർഷം ഇവർക്ക് സഹായങ്ങൾ കിട്ടും. അതുപോലെ ഇവര് പുതിയ തൊഴിലവസരങ്ങളും തേടും. പുതിയ പുതിയ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനെ പുതിയ തൊഴിലവസരങ്ങൾ തേടുന്ന സമയവും ഇവർക്കുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് ഇവരുടെ കുടുംബത്തിൽ ഇവർക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. കലാകായിക രംഗങ്ങളിൽ പുതിയ തുടക്കം ഇവർ കുറിക്കും.
കലാകായിക രംഗങ്ങളിൽ പുതിയ തുടക്കം കുറിക്കും. തൊഴിൽപരമായി യാത്ര പോകും. തൊഴിൽപരമായി യാത്ര പോകാനൊക്കെ ഈ ചിത്ര നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ അവസരങ്ങൾ വരും. ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കും. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് വിജയിപ്പിക്കാനുള്ള ഒരു ശുഷ്കാന്തി ഇവർ കാണിക്കും. ബന്ധുക്കളുമായി സഹകരിച്ചു പോകും. ബന്ധുക്കളുമായി നല്ല പോലെ സഹകരിച്ചു പോകുന്ന പോകാനായിട്ട് ഇവർ ശ്രമിക്കും. ജീവിത പങ്കാളികൾക്ക് ചികിത്സ വേണ്ടി വരും. അതായത് ജീവിത പങ്കാളിക്ക് ചികിത്സ വേണ്ടി വരുന്ന ഒരു സമയവും വരും. തുടങ്ങി വച്ച ഗ്രഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാനും ഇടവരും. തുടങ്ങി വച്ച ഗ്രഹനിർമ്മാണം പൂർത്തീകരിക്കാനും സാധിക്കും. പിതാവിനും പിതൃബന്ധുക്കൾക്കും ദോഷാനുഭവം വന്നു വന്നു വന്നെന്ന് വരും. തൻ്റെ പിതാവിനും പിതൃബന്ധുക്കൾക്കും പിതൃക്കളായിട്ടുള്ള ബന്ധുക്കൾക്കും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ആഗ്രഹ സഫലീകരണങ്ങൾ, അതോടൊപ്പം ഇവരെ സംബന്ധിച്ച് ചില ആഗ്രഹ സഫലീകരണങ്ങളും കിട്ടും. ഭാഗം വെച്ച് കിട്ടിയ ഭൂമിയിൽ ഗ്രഹനിർമ്മാണ പ്രവർത്തനം നടത്തും. ഭാഗം വെച്ച് കിട്ടിയ ഭൂമിയിൽ ഗ്രഹപ്ര നിർമ്മാണം നടത്തും. നീതിയില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറും. ദാനം, ധർമ്മം, ദയാപുണ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത ചില പ്രവർത്തികളുണ്ട്. നീതിയില്ലാത്ത പ്രവർത്തികൾ, ചില നീചപ്രവർത്തികൾ, അതിൽ നിന്നൊക്കെ ഇവർ പിന്മാറും. പ്രയത്നങ്ങളും പരിശ്രമങ്ങളും നല്ല ഫലം കിട്ടാനിടയാക്കും. ഇവരെ സംബന്ധിച്ച് ഈ പുതുവർഷത്തിലെ പ്രയത്നങ്ങളും പരിശ്രമ പരിശ്രമങ്ങൾക്കും നല്ല ഫലം കിട്ടാനും ഇടയുണ്ട്. ഈ ചിത്തിര നക്ഷത്രക്കാരുടെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.